2024 തെരഞ്ഞെടുപ്പിന്റെ വർഷമാണ്. 60ലധികം രാജ്യങ്ങളും 4 ബില്യൺ ആളുകളും അതത് രാജ്യങ്ങളിലെ പുതിയ സർക്കാരുകളെ തെരഞ്ഞെടുക്കുന്നതിന് വോട്ട് രേഖപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ എവിടെ നോക്കിയാലും രാഷ്ട്രീയമാണ് ചർച്ച. എന്നാൽ instagram ഇനി മുതൽ രാഷ്ട്രീയ ഉള്ളടക്കം റെക്കമെൻഡ് ചെയ്യില്ല. പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. instagram ബ്രാൻഡിന് കീഴിൽ ആരംഭിച്ച എക്സ് പോലുള്ള ആപ്ലിക്കേഷനായ ത്രെഡുകൾക്കും ഇതേ നയം ബാധകമാണ്. instagram ഉം ത്രെഡും എല്ലാവർക്കും മികച്ച അനുഭവമാണ് നൽകേണ്ടതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്ന അക്കൗണ്ടുകൾ പിന്തുടർന്നാൽ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അവരുടെ പോസ്റ്റുകൾക്കുമിടയിൽ ഇടപെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ രാഷ്ട്രീയ ഉള്ളടക്കം മുൻകൂട്ടി ശുപാർശ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, meta യുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി പറഞ്ഞു. ഓരോ വ്യക്തിയുടെയും ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് രാഷ്ട്രീയ ഉള്ളടക്കവുമായി ഇടപഴകാൻ ആളുകൾക്ക് തെരഞ്ഞെടുക്കുവാനുള്ള അവസരം നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം, instagram മേധാവി ആദം മൊസേരി ത്രെഡുകളിലെ ഒരു പോസ്റ്റിൽ കുറിച്ചു. രാഷ്ട്രീയ ഉള്ളടക്കം ശുപാർശ ചെയ്യുന്നത് നിർത്തുന്നതിനുള്ള അപ്ഡേറ്റ് ചെയ്ത നയം റീലുകൾ, ഇൻഫീഡ് ശുപാർശകൾ എന്നിവയുൾപ്പെടെ instagram ഇന്റെ മേഖലകൾക്ക് ബാധകമാണ്. facebook ഉൾപ്പെടെയുള്ള സോഷ്യൽ ആപ്പുകളിൽ ഉടനീളം meta രാഷ്ട്രീയ ഉള്ളടക്കം ഇതിനകം ഒഴിവാക്കിയിട്ടുണ്ട്. ആളുകൾ കുറച്ച് രാഷ്ട്രീയ ഉള്ളടക്കം കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ രാഷ്ട്രീയക്കാരുടെ അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഫീഡ് റീലുകൾ, ഗ്രൂപ്പുകൾ എന്നിവയിൽ നിങ്ങൾ കാണുന്നത് രാഷ്ട്രീയ ഉള്ളടക്കത്തിന്റെ അളവ് കുറയ്ക്കുന്നതിന് ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പരിശ്രമിക്കുകയാണ്. പരസ്യങ്ങളിൽ AI ഉപയോഗിക്കുമോ എന്ന് meta യ്ക്ക് വ്യക്തമായ ആശങ്കയുണ്ട്. ഇതിനാലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിയന്ത്രണം. രാഷ്ട്രീയ ഉള്ളടക്കം പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് ഇതിനാൽ അർത്ഥമല്ല. പക്ഷേ അത് തിരയുന്നവർക്ക് അത് തുടർന്നും ലഭ്യമാകും. രാഷ്ട്രീയ ഉള്ളടക്ക നിർദ്ദേശങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് അത് തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്നതിന് രണ്ട് ആപ്പുകളും ഒരു ക്രമീകരണവും ചേർക്കും. എന്നാൽ രാഷ്ട്രീയ ഉള്ളടക്കം ഉപയോഗിക്കുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് instagram ഇത് റെക്കമെൻഡ് ചെയ്യില്ല എന്ന കാര്യം ഇതിനോടകം വ്യക്തമായി. അതിനാൽ തന്നെ അവരുടെ കണ്ടന്റ് വൈറലാകില്ല എന്നത് സാരം. പ്രൊഫഷണൽ അക്കൗണ്ടുകൾക്ക് അവരുടെ നിലവിലെ യോഗ്യതാ സ്റ്റാറ്റസ് പരിശോധിക്കാൻ അക്കൗണ്ട് സ്റ്റാറ്റസ് ഫീച്ചർ ഉപയോഗിക്കാമെന്നും ഈ പേജിൽ നിന്ന് പോസ്റ്റുകൾ എഡിറ്റ് ചെയ്യാനോ നീക്കം ചെയ്യാനോ തിരഞ്ഞെടുക്കാമെന്നും instagram പറയുന്നു. ഒരു ഉള്ളടക്കത്തെക്കുറിച്ചുള്ള instagram ഇന്റെ തീരുമാനത്തോട് അവർ വിയോജിക്കുന്നുവെങ്കിൽ അവർക്ക് ഒരു അവലോകനം അഭ്യർത്ഥിക്കാം. അല്ലെങ്കിൽ വീണ്ടും ശുപാർശയ്ക്ക് യോഗ്യനാകാൻ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്നത് നിർത്താൻ തിരഞ്ഞെടുക്കാം. 2016-ലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് മുമ്പും അതിനുശേഷവും ഉള്ള സംഭവങ്ങളുടെ ഗതി രൂപപ്പെടുത്തുന്നതിന് social media ഒരു പ്രധാന പങ്ക് വഹിച്ചു. സ്ഥാനാർത്ഥികളെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ കാലാവസ്ഥ, വിവാദങ്ങൾ, വാർത്തകൾ എന്നിവയുമായി കൂടുതൽ ആശയവിനിമയം നടത്താൻ ഇത് ആളുകളെ പ്രാപ്തമാക്കി. പത്രങ്ങൾ, റേഡിയോ, മാഗസിനുകൾ തുടങ്ങിയ പരമ്പരാഗത വാർത്താ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വ്യത്യസ്തമായി social media ഒരു സ്ഥാനാർത്ഥിയുടെ പരസ്യം, സ്ഥാനാർത്ഥികളെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ നയത്തെക്കുറിച്ചുള്ള ലേഖനങ്ങൾ എന്നിവയ്ക്ക് താഴെ അഭിപ്രായമിടാനുള്ള കഴിവ് ആളുകൾക്ക് നൽകി. പൊതുഫോറങ്ങളിലും സൈറ്റുകളിലും ആളുകൾക്ക് അവരുടെ സ്വന്തം അഭിപ്രായങ്ങൾ രൂപപ്പെടുത്താൻ വോട്ടർമാർക്കിടയിൽ കൂടുതൽ ആശയവിനിമയം നടത്താനും ഇത് അനുവദിക്കുകയും ചെയ്തു. ഓൺലൈൻ വിവരങ്ങളുടെ പ്രവേശനക്ഷമത കൂടുതൽ വോട്ടർമാരെ വിഷയങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ നിലപാടുകളെക്കുറിച്ച് സ്വയം ബോധവൽക്കരിക്കാൻ പ്രാപ്തമാക്കി. ഇത് സ്ഥാനാർത്ഥികൾക്ക് തനതായ അഭിപ്രായങ്ങൾ രൂപീകരിക്കുവാനും ആ അഭിപ്രായങ്ങളിൽ വോട്ട് ചെയ്യുവാനും അവരെ പ്രാപ്തരാക്കുകയും ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം രൂപപ്പെടുത്തുന്നതിൽ മൊബൈൽ സാങ്കേതിക വിദ്യയുടെ വികസനം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിൽ ഹാനികരമാകുന്ന തെറ്റായ വിവരങ്ങളും പ്രചരണങ്ങളും പ്രചരിപ്പിക്കുന്നതിന് സോഷ്യൽ മീഡിയയും സഹായിച്ചിട്ടുണ്ട്.